ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു കേസരിയാണ്. സേമിയ വെച്ചിട്ടാണ് അത് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായിക്കുന്ന ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ബദാം ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കണ്ടേ. വേണമെങ്കിൽ ലേശം കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് കുറച്ച് കുറവ്. മൂത്ത് വരുന്നുണ്ട്. ചുവപ്പ് നിറം ബ്രൗൺ നിറമായി വരുന്നുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഒന്നും കൂടെ ആയാൽ കോരിയെടുക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നേ. ഇനി ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഈ നെയ്യിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ ഒന്ന് ബ്രൗൺ നിറമായി വരണം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ബ്രൗൺ നിറമായി വരണം. ഞാൻ ഒരു ഇതേ കപ്പിന് ഇതേ കപ്പിന് രണ്ട് കപ്പ് സേമിയാണ് ഇട്ടെടുത്തത്.
സേമിയം ബ്രൗൺ നിറയിക്കുന്നേ, ഇതാ ഈ കളറയക്കുന്നേ, ബ്രൗൺ നിറയിക്കുന്നു. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുന്നില്ല. ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് ഞാൻ നമ്മൾ സേമിയ എടുത്ത് അതിന് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഞാൻ ഇത് ഏകദേശം കണ്ടിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവട്ടെ. സേമിയവും വെള്ളം ഒന്നും കൂടി വറ്റണം കേട്ടോ. എന്നാൽ ശേഷം പഞ്ചസാര ഇടുന്നില്ലേ, പഞ്ചസാര ഇട്ടാൽ പിന്നെ വേവില്ല സേമിയോ, അതുകൊണ്ടാണ്. ഒന്നും കൂടെ വറ്റിയിട്ട് പഞ്ചസാര ഇടുന്ന കാട്ട് കാണിച്ചു തരാം. ഞാൻ ആ ചെറിയ കപ്പിന് രണ്ട് കപ്പ് സേമിയ ഇട്ടെടുത്ത്, അപ്പോൾ ഒരു ഒന്നേ മുക്കാൽ, നല്ല മധുരം വേണമെങ്കിൽ രണ്ട് കപ്പ് തന്നെ പഞ്ചസാര ഇടണം. ഞാൻ ഒരു ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാര ഇപ്പോൾ ഇടുന്നേ ഉള്ളൂ കേട്ടോ. എത്രയെങ്കിലും മധുരം ഇടണ്ട വിചാരിച്ചിട്ടാണ്. ഈ വീഡിയോ കാണുന്നത് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അധികം വെന്തോ ഉടയണ്ട കേട്ടോ സേമിയോ. ഒന്നും കൂടെ വെള്ളം വറ്റട്ടെ കേട്ടോ. എൻ്റെ അടുത്ത് വറുക്കാത്ത സേമിയ ആയിരുന്നേ, അതാണ് ഞാൻ വറുത്തത്. വറുത്ത സേമിയ ആണെങ്കിൽ ഒന്നും കൂടി ചൂടാക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കണേ വറുത്ത സേമിയ ആണെങ്കിലും. എൻ്റെ സേമിയ ഞാൻ വറുക്കാത്തതിനെ കൊണ്ടാണ് കുറച്ച് ബ്രൗൺ കളറാവുന്നവരെ നിന്നത്. ഇനി ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. പഞ്ചസാര ഇട്ട് കൊടുത്താൽ പിന്നെ കുറച്ച് വെള്ളമാവും ഇത്. ഞാൻ ഇളക്കി കൊടുക്കട്ടെ. ഇതൊന്ന് ലൂസാവും കേട്ടോ. ഇനി ഇനി അതിലേക്ക് നമുക്കൊരു കളറ് കൊടുക്കണ്ടേ കേസരിക്ക്. അപ്പം ഞാൻ ഒരു കളറ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫുഡ് കളറ് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് വെള്ളം വറ്റണം കേട്ടോ നല്ലോണം. ഞാനിതിലേക്ക് ഒരു കളറ് ചേർക്കട്ടെ. ഞാനൊരു ഓറഞ്ച് കളറാട്ടോ ചേർക്കുന്നത്.
നല്ല കളറായിട്ടോ, ഇത്ര കളർ മതി. ഇനി കൂടുതൽ കളർ ഇറക്കണ്ട വെച്ചിട്ടാ. ഇനി ഒന്ന് വെള്ളം വറ്റി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു മൊത്തം ഒരു ഇതേ സ്പൂണിന് ഒരു നാല് സ്പൂണ് നെയ്യ് അത്രയേ വന്നിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി പാനിങ്ങനെ കുറച്ച് വിട്ട് വരും, അന്നേരം നമുക്ക് ഓഫാക്കാൻ പറ്റുള്ളൂ. വെള്ളമൊക്കെ വറ്റി തുടങ്ങിക്കിന്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മൾ വറുത്ത് വെച്ച ഇതിടുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നുണ്ട്.
നമ്മളെ ടെലിഫോൺ ബൂത്തിൽ പോയി വിളിക്കട്ടെ, അയാളടുത്ത് സാധാ ഫോണൊന്നുമില്ല.
ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. കേസരി റെഡിയാക്കി. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ടേ. ഫുള്ളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിരിക്കണം.
കുറച്ച് വറുത്ത് വെച്ചത് ഭംഗിക്ക് വേണ്ടി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ റെഡി ആയിക്കുന്നേ കേസരി ഇവിടെ റെഡി ആയിക്കുന്നു.
ചേച്ചിയെ ഇന്ന് ചേച്ചി മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിട്ടോ.
മോനെ കേസരി ഇവിടെ സേമിയോന്റെ കേസരി ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.